ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേൽക്കേണ്ടി വന്നു കേട്ടോ. കാരണം ഒരു കുഞ്ഞ് യാത്രയുണ്ട്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് പണികളെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ചായ ഇട്ടു. ചായ ഇട്ട് ചേട്ടനും കൊണ്ട് കൊടുത്ത് വിളിച്ച് ഉണർത്തിയ സമയം ഇന്ന് നേരത്തെ ആയിപ്പോയല്ലോ. കാരണം ആറു മണിക്ക് പണിക്ക് പോകണം. സാധാരണ അഞ്ച് മണി കഴിയുമ്പോൾ എഴുന്നേൽക്കും. ഇന്ന് കുറച്ച് അതിന് ഒരു മണിക്കൂർ മുന്നേ എണീറ്റു. കാരണം ഇവിടെ ഇതിൻ്റെ അകത്ത് നിന്ന് ജോലി ചെയ്യണമെങ്കിൽ കുറച്ച് സമയം വേണം. കാരണം അകത്ത് വെള്ളമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു ചെറിയ പാത്രം കഴുകണമെങ്കിൽ പോലും പുറത്ത് പോകണം. അതുകൊണ്ട് അല്പം നേരത്തെ എണീറ്റാലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഇന്ന് ചോറ് വയ്ക്കുന്നില്ല. രാവിലത്തേക്കും ഉച്ചത്തേക്കും കൂടെ കണക്കാക്കി കുട്ടികൾക്ക് ഇടിയപ്പമാണ് അവിച്ചത്. അപ്പോൾ അവർക്ക് രണ്ട് നേരം സ്കൂളിൽ കൊണ്ടുപോകാമല്ലോ. അങ്ങനെ അവസാനം ബാക്കി വന്ന ഇടിയപ്പത്തിൻ്റെ മാവിരുന്ന് അതിൽ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് ഓരോ ഉണ്ട കുറച്ച് ഉണ്ടകളാക്കി അതിൽ ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുത്ത് പിന്നെ ഉള്ളിക്കറിയും കൂടെ വെച്ച് പിന്നെ അതിൽ കൂടെ രണ്ട് മുട്ടയും കൂടെ അവിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ തുണിയൊക്കെ തേക്കണമായിരുന്നേ. പിന്നെ തുണിയെല്ലാം തേച്ച് ഉണ്ടൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് വന്ന് ആ ഉള്ളിക്കറി റെഡിയായ സമയത്തേക്ക് മുട്ടയൊക്കെ ഉടച്ച് അതിലോട്ടിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഉള്ളിക്കറിയും കൂടെ സെറ്റാക്കി. അങ്ങനെ ഇടിയപ്പം ഉള്ളിക്കറിയൊക്കെ ഏകദേശം സെറ്റാക്കി എടുത്തു. പിന്നെ ഇതാ നമ്മൾ ഒരുങ്ങി യാത്ര തിരിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് പോകുന്നത് ഹോസ്പിറ്റലിലോട്ടാണ്. അവൾക്ക് ഒരു ചെറിയ ആക്സിഡൻ്റൊക്കെ പറ്റി ഇരുന്ന് കാലിലൊരു ഫ്രാക്ചറൊക്കെ പറ്റിയതാണ്. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാ മാസവും മെഡിക്കൽ കോളേജിൽ ചെക്കപ്പ് ഉണ്ട്. അതുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ പോകുന്നുണ്ട്. അങ്ങനെ റെഡിയായി ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ മോൾക്ക് അങ്ങോട്ടാണ് പോവേണ്ടത്. അവളെ അങ്ങോട്ട് വഴി തിരിച്ച് വിട്ട് നമ്മൾ ഇങ്ങോട്ട് പോവുകയാണ്. ഞാൻ നേരെ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെയാണ് വണ്ടി വരണത്. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്കിൽ ഞാനും എൻ്റെ മണിക്കുട്ടനൊക്കെ ചെറിയ രീതിയിലൊക്കെ വീഡിയോ പോലെയൊക്കെ എടുത്ത് നമ്മൾ പോയി. പിന്നെ ഇതാ വണ്ടി വന്നു. നമ്മൾ വണ്ടിയിലോട്ട് കയറി യാത്ര തിരിച്ചിട്ടുണ്ട് നേരെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക്. പോകുന്ന വഴിയിലുള്ള കുറേ പച്ചപ്പാണ് ഇതൊക്കെ കാണുന്നത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അവിടെ നമ്മൾ പോയ വീഡിയോ, അങ്ങ് എത്തിയ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. തിരിച്ചിറങ്ങിയതാണ് കേട്ടോ. ഫുള്ള് കാണിച്ചിട്ടൊക്കെ തിരിച്ച് ഒന്നേന്ന് പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇറങ്ങിയാണ്. ഇനി കുറച്ച് ഒരു അഞ്ചാഴ്ച കൂടെ ഈ പ്ലാസ്റ്റർ ഇട്ടിരിക്കണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏഴ് മാസം കൊണ്ട് ഈ പ്ലാസ്റ്ററാണ് ഇടുന്നത്. പിന്നെ നമ്മളിതാ നേരെ വെട്ടുകാട് പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് തിരിച്ചിറങ്ങിയത് നേരെ വെട്ടുകാട് പള്ളിയിലോട്ടായിരുന്നു. വെട്ടുകാട് പള്ളിയിൽ വന്ന് കാണിക്കയൊക്കെ ഇട്ട് നമ്മൾ തിരിച്ചിറങ്ങി. പിന്നെയെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെല്ലാവരും കൂടെയാണ്, നമ്മൾ രണ്ട് ഫാമിലി, എൻ്റെ അണ്ണൻ്റെ ഫാമിലിയും നമ്മളും ഒരുമിച്ചായിട്ടാണ് വെട്ടുകാട് പള്ളിയിൽ പോയത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് പോകാൻ പറ്റാത്ത ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എന്തായാലും നമുക്ക് പോകാൻ പറ്റി. അവൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഞാൻ കയറി തൊഴുതു കാണിക്കിട്ട് അവനും അണ്ണനും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അവനും തൊഴുതു കാണിക്കയൊക്കെ ഇട്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങി. അങ്ങനെ തിരിച്ചിറങ്ങി വരുന്ന വഴിയിലെ കുറേ കാഴ്ചകളാണിതൊക്കെ. എന്തായാലും ഉത്സവമൊക്കെ കഴിഞ്ഞു, ഇനി എട്ടാമടം ഉണ്ടെന്ന് പറയപ്പെടു പറയുന്നു. അപ്പോൾ നമ്മൾ അതിന്റേതാ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോരെയാണ്. കടലിലൊന്നും ഇറങ്ങിയില്ല. പിന്നെ കുറേ പലഹാര കടകളും കുറേയൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്, കുറേയൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരിടത്ത് ഇറങ്ങി നമ്മൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. നമ്മൾ സ്ഥിരം വരുമ്പോൾ നമ്മൾ എല്ലാ കൊല്ലവും വരാറുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് ഇവിടെ നിന്നാണ് നമ്മൾ ചായ കുടിക്കുന്നത്. അങ്ങനെ അവക്കും ചായയും ബോണ്ടയും വാങ്ങിക്കൊടുത്തു. ഞാനും ഒരു ചായയും ബോണ്ടയൊക്കെ കഴിച്ച് നമ്മളങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് അങ്ങനെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി ഇനി നമ്മുടെ നാട്ടിലോട്ടുള്ള യാത്രയാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണേ. അങ്ങനെ നമ്മളിതാ നമ്മുടെ ഹരിതസുന്ദരമായ പച്ചപ്പ് നിറഞ്ഞ നമ്മുടെ വ്ളാത്താങ്കര ദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലേക്ക് തിരിച്ചെത്തി. അവളെയും അവിടെയാക്കി ഞാനിനി വീട്ടിലോട്ടൊക്കെ ഇനി തിരിച്ചു പോന്നു കേട്ടോ. Okay, bye bye. Video ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.